ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നെല്ലിക്ക പറിക്കാൻ വേണ്ടി പോവാണ്. നെല്ലിക്ക മൂത്തിട്ടുണ്ടെങ്കിലൊന്ന് പറിക്കണം, അതിനു വേണ്ടി വന്നാണ് കേട്ടോ. നമ്മൾ കാട്ടിലുള്ളത്. ഇത് Nilambur Karulai ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഈ പുഴ കടന്നിട്ട് വേണം കേട്ടോ നമുക്ക് പോവാനേ. അപ്പം ഞാനും എൻ്റെ ഒരു സുഹൃത്തുമാണ് ഉള്ളത്. ഇതുവഴിയാണ് പെട്ടെന്ന് പാസ് ചെയ്ത് കിടക്കാം. ഈ പുഴ ഇതുവഴി കടക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ നെല്ലിമരത്തിൻ്റെ അടുത്ത് എത്താം. അപ്പോൾ കൂട്ടുകാരെ ഒന്ന് ഇറങ്ങി നോക്കുകയാണ് അതുവഴി കടക്കാൻ പറ്റുമോന്ന്. അപ്പോൾ അതുവഴി ഇറങ്ങി കിടക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ വേറെ വഴിയൊന്ന് തപ്പിയെടുത്ത് എന്നിട്ട് വെള്ളം ഒഴുക്കില്ലാത്ത ഭാഗത്തൂടെ കറങ്ങി അടിച്ചിട്ട് വേണം പിന്നെ പോവാൻ. അങ്ങനെ പുഴ കടന്നിട്ട് നമ്മളിതങ്ങനെ കാട്ടിലൂടെ പോവാണ്. അവിടുന്ന് സംസാരിക്കാനൊന്നും പാടില്ല, കാരണം ആന ഉള്ളതല്ലേ. അപ്പോൾ ആനനെയൊക്കെ പേടിച്ചിട്ട് ഇങ്ങനെ മെല്ലെ പോവാ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ ഏർമാടം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല മരത്തിൻ്റെ മുകളിൽ നല്ല അടിപൊളി ഒരു ഭംഗിയാണ് ഇവിടെ വന്നിരിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. അത്യാവശ്യം ഹൈറ്റുള്ളൊരു മരമാണ്. അതിൻ്റെ മുകളിൽ ഇതാ വലിയൊരു കോണിയൊക്കെ കെട്ടി ഉണ്ടാക്കിയിട്ടൊരു ഏർമാടാണ്. നല്ല രസമാണ് ഇതിൻ്റെ മുകളിൽ ഇരിക്കാൻ. നല്ല കാറ്റും നമുക്ക് തന്നെ പേടി തോന്നും അതിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ. ആനയൊക്കെ കൃഷിയിടത്തേക്ക് ഇറങ്ങുന്നതിന് ആനയെ ഓടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഏർമാടാണ് അത് കേട്ടോ. അപ്പോൾ നമ്മൾ പുഴ കടന്ന് വേറെ പുഴയൊക്കെ പാസ് ചെയ്തിട്ട് ഇതാ ആനക്കാട്ടിലൂടെ ഇങ്ങനെ പോവുകയാണ്. ഒരു നടവഴിയുണ്ട്, അതിലാണ് പോകുന്നത്. ഇവിടെ കുറച്ചണ്ടെടുത്തിയ ഒരു വലിയ പോയിൽ കാണാം. നല്ല ഗ്രൗണ്ട് പോലെ അങ്ങനെ നല്ല ഉഷാറ് അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ ഭയങ്കര പേടിയോട് കൂടിയിട്ടാണ് പോകുന്നത്. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തൊട്ട മുന്നിലറ്റ ആന ഉണ്ടെങ്കിൽ നമുക്കറിയാൻ കഴിയും. പിന്നെ പരിചയമുള്ള ആളാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇതാ ഇവിടെ ഒഴിഞ്ഞ സ്ഥലത്ത് ഇവിടെ ആനയെ കണ്ടിട്ടുള്ള മുന്നത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആനയൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്തത്. ആന നിൽക്കുമ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ ആന നിൽക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് ആനയൊക്കെ കാണിക്കുന്നത്. ഇതാ അപ്പോൾ ആന പിണ്ടം മാത്രം കാണുന്നുണ്ട്, ആനയെ കണ്ടില്ല. ഇതാണ് നമ്മുടെ ഫസ്റ്റ് നെല്ലിക്ക മരം. ഇത് ചെറിയ മരമാണ്, അത്യാവശ്യം ഫുള്ള് നെല്ലിക്ക കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രണ്ട്സ് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ സൂം ചെയ്തിട്ടൊക്കെ നോക്കിയിട്ട് ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. കൊമ്പിലൊക്കെ നെല്ലിക്ക കിടപ്പുണ്ട് കണ്ടോ.
അത്യാവശ്യം നെല്ലിക്ക ഉണ്ട് കേട്ടോ. കുറേ നെല്ലിക്ക മൂപ്പ് വന്നിട്ടില്ല, ഇളം നെല്ലിക്ക ചെറുതാണ്, മൂത്ത് വരുന്നേ ഉള്ളൂ. അത് അവിടെയൊക്കെ കുറച്ച് ഇന്നലെ രാവിലെയൊക്കെ ആയിട്ടാണ് തോന്നുന്നത് ആന പിണ്ടട്ട് പോയിട്ടുണ്ട്. മുന്നേ ഈ സ്ഥലത്തൊക്കെ നല്ല ആനയായിരുന്നു. അപ്പം അതിനനുസരിച്ച് നമ്മൾ നടന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ ആനയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആന അപ്പുറത്തിപ്പുറത്തൊക്കെ ഉണ്ടാവും, സൗണ്ടൊന്നും കേൾക്കുന്നൊന്നുമില്ല. ഇതൊക്കെ ആന നടന്നു പോയ കാൽപ്പാടുകളും ഇതൊക്കെ ഉണ്ട്. ഇവിടെ ഫുള്ള് ചളിയാണ്. ചെളിയിലൂടെ ഒക്കെ കടന്ന് ഇതാ പോകുന്ന നല്ല വീണ്ടും അടുത്ത പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് പൂളപ്പറമ്പ് എന്ന് പറയുന്നൊരു ഇതാണ് ഈ ഭാഗത്തിന് ഇതാണ് പറയാ. ഉൾവനത്തിലാണ്. നല്ല രസമാണ് ഇവിടെയൊക്കെ. മാനൊക്കെ ഉണ്ടാവാറുണ്ട്. വീണ്ടും അവിടുന്ന് നമ്മൾ കടന്ന് വേറെ ഉള്ളിലേക്ക് എത്തി, നടവഴീൻ്റെ അവിടെ എത്തി. അങ്ങനെ അതിലൂടെ പോന്നു കഴിഞ്ഞാൽ ഇങ്ങേ ഭാഗത്തേക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു വലിയ മരം കാണാം അവിടെ. അത് നെല്ലിക്ക മരം. അത് നല്ല, അതും ഇതേപോലെ ഫുള്ള് കായ്ച്ചു നിൽക്കുന്നുണ്ട്. മൂത്തിട്ടില്ല, മൂത്ത നെല്ലിക്ക ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പറിച്ചില്ല. ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ നല്ല മൂത്ത് നിൽപ്പുണ്ടാവും. കണ്ടോ, ഈ ഒരു വലിപ്പമുള്ളൂ, മൂത്തിട്ടില്ല, ഇളം നെല്ലിക്കയാണ്. അവൻ കുറച്ച് ഒരു വള്ളി കൊണ്ട് കുലുക്കി ചാടിക്കുന്നുണ്ട്. അങ്ങനെ ചാടിച്ചിട്ട് നമ്മളത് കുറച്ചങ്ങനെ പെറുക്കിയെടുത്ത്, മൂപ്പുണ്ടായിരുന്നെങ്കിൽ കയറിയിട്ട് കുലുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-30 കിലോ ഉണ്ടാവും. 10-30 കിലോ നെല്ലിക്കോളം കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത ഞായറാഴ്ച വരാന്നൊക്കെ പറഞ്ഞ് നമ്മളെന്ത് ചെയ്ത് പറിച്ചില്ല, പറിക്കാതെ പോന്ന്. അത്യാവശ്യം ഇങ്ങനെ പെറുക്കി തിന്ന് ഉപ്പും കൂട്ടി അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് കുലുക്കി ചാടിച്ച്, എന്നിട്ട് നമ്മൾ പെറുക്കിയെടുത്ത്. പിന്നെ ഇവിടെ ആദിവാസികളായ ആൾക്കാരൊക്കെ വരും. എന്നിട്ട് അവരിങ്ങനെ നെല്ലിക്കയൊക്കെ പറിച്ചു കൊണ്ടുപോകും, കഷായം വെക്കാനും അങ്ങനെയുള്ള ഇതായിട്ട് വിൽക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോകും. നമ്മളും വരാറുണ്ട്. പിന്നെ നമ്മളിവിടെ വന്നത് അറിയുന്നവരുടെ കൂട്ടത്തിലേ വരാൻ പറ്റുള്ളൂ. ഇവിടെ പശുവിനെയും പോത്തിനെയൊക്കെ മേയ്ക്കാനുള്ള ആൾക്കാർ വരും. ഉൾവനാണ്, ആനയൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് പരിചയമുള്ളവരുടെ കൂടെ വരാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മളിനി അടുത്ത നെല്ലിക്ക പറിക്കുന്ന വീഡിയോ ആയിട്ട് വരാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.